നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു പോകാല്ലേ, ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകും. അപ്പം ഇന്ന് നാളെ എന്ന് പറയാൻ ഇന്ന് അർദ്ധരാത്രി തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കിടക്കും അല്ലേ? അപ്പം എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക പുതുവത്സര ആശംസകൾ കേട്ടോ. അപ്പം ഇനി എന്നാണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും ന്യൂ ഇയർ ആഘോഷിക്കാൻ എല്ലാവരും റെഡിയായോ? അപ്പോൾ എല്ലായിടത്തും ഭയങ്കര തിരക്കല്ലേ ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിന് വേണ്ടിയിട്ട്. മൂന്നാറിലൊക്കെ ആണെങ്കിലും ഭയങ്കര തിരക്ക്, വഴി മുഴുവൻ ബ്ലോക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടു. നല്ല തണുപ്പൊക്കെ ഉണ്ട്, അപ്പം അവിടെയൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഓരോ സ്ഥലത്ത് അല്ലേ, എല്ലാവരും ഓരോ രീതിയിലായിരിക്കുമല്ലോ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് ഇല്ലേ? അപ്പം എല്ലാവരുമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം, സന്തോഷത്തോടു കൂടി ആഘോഷിക്കണം കേട്ടോ. ഇനി ഞാൻ വേറൊരു കാര്യം പറയണേ, ചെറിയൊരു ലോ ഓഫ് അട്രാക്ഷനാണ്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒത്തിരി പേർക്ക് നല്ലതായിരിക്കും, ഒത്തിരി പേർക്ക് ദുഃഖങ്ങളുണ്ടായിട്ട് ഉണ്ടായിരിക്കും, ഒത്തിരി പേർക്ക് ഒന്നുമില്ലാതെ അങ്ങ് കടന്നുപോയി കാണും, ഇങ്ങനെയൊക്കെ വരും ഇല്ലേ? അപ്പം നമ്മൾ എന്നാ പറയണേന്നറിയാമോ? ഓ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഒരു വൃത്തികെട്ട വർഷമായിരുന്നു എന്നിങ്ങനെ ചിലർ പറയും. ചിലർ പറയും കുഴപ്പമില്ലാണ്ട് അങ്ങ് കടന്നുപോയി എന്ന് പറയും. ചിലർ പറയും ഓ എൻ്റെ പൊന്നു ഓരോ വർഷവും ഇങ്ങനെ വരുന്നത് എന്നിങ്ങനെയും പറയും ഇല്ലേ? നമ്മളൊരിക്കലും അങ്ങനെ പറയാതിരിക്കുക. നമുക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പം നമ്മൾ പറയില്ലേ, ഓ എൻ്റെ മോനെ ഈ കഴിഞ്ഞ വർഷം പോലെ ആകാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ? അല്ലേ പറയും രണ്ട് ഏത് വർഷമാണേലും നമുക്കെല്ലാം ഒരുപോലെ എന്നിങ്ങനെയൊക്കെ പറയില്ലേ? അങ്ങനെ പറയാതിരിക്കുക. നമുക്ക് ആ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നേ നമ്മൾ പറയാവുള്ളൂ. അല്ലാണ്ട് അതിന് നെഗറ്റീവായിട്ട് പറയരുത്. നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എന്നെ ഒരു നെഗറ്റീവ് അടിക്കാൻ ശ്രമിക്കും ഇല്ലേ? നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാമല്ലോ. ഇപ്പം ആരുടെയെങ്കിലും കേക്ക് നമുക്കിപ്പം എതിർത്ത് പറയാൻ പറ്റില്ലാത്തവരാ നമ്മളോട് നെഗറ്റീവായിട്ട് പറയണേ, എടാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ ഗുണമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഓ വലിയ മെച്ചമൊന്നും കാണില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിൽ പറഞ്ഞേക്കുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് നല്ലതായിരിക്കും എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞേക്കുക, എനിക്ക് നല്ലതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നിങ്ങനെ പറഞ്ഞേക്കുക ഇല്ലേ? ചിലർ ഇനിയിപ്പം പിന്നെ ജ്യോതിഷപരമായിട്ടാണെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ കാണാമല്ലോ എല്ലാ നാളുകാരെക്കുറിച്ചും പറയുന്നുണ്ട്, ചാന ചാനലുകളുണ്ട്, പിന്നെ എന്നാ മാസം ഫലം പറയുന്നവരുണ്ട്, വർഷഫലം പറയുന്നവരുണ്ട്, അങ്ങനെ പല പ്രവചനങ്ങൾ നടത്തും. പിന്നെ രാഹു കേതു ശനി ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നവരും ഉണ്ട് അല്ലേ? പക്ഷേ അതിനൊന്നും നമ്മൾ നമ്മൾ കേൾക്കണം, പക്ഷേ നമ്മൾ അതിനെയൊന്നും അങ്ങോട്ട് അതിനകത്ത് പറയുന്ന എല്ലാ നെഗറ്റീവുകളും നമുക്ക് വരും നമുക്ക് വരും എന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല ഇല്ലേ? ഇപ്പോൾ ഒരു വർഷത്തെ ഫലം പറയും, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇപ്പോൾ ഉദാഹരണമായിട്ട് തിരുവോണം നാളുകാർക്ക് ഇന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ, തിരുവോണം നാളൊന്നും അല്ല കേട്ടോ, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞു ഒരു ഉദാഹരണം, ആന്ന് വെച്ചു. അങ്ങനെ പറയുകയാണെങ്കിൽ അതെല്ലാം എനിക്ക് എനിക്കും എന്നതാ എൻ്റെ അനുഭവമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാണ്ടിരിക്കുക. അത് നമുക്ക് ചിലപ്പോൾ വന്നു, ചിലപ്പോൾ വരില്ല. ചിലപ്പോൾ നമ്മളങ്ങനെ ഇങ്ങനെ വരും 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 എന്ന് ഓർത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് തന്നെ വരികയും ചെയ്യും. അപ്പം നമ്മളെ അതിനെ ആവാഹിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. അതേപോലെ ശനി, ശനിയൊന്നും പിന്നെ കണ്ടക ശനി, ഏഴര ഏതാണ്ടൊക്കെ ശനികൾ, ഒത്തിരി ശനികളുണ്ട് കേട്ടോ. രാഹു, ചൊവ്വ എന്നൊക്കെ പറഞ്ഞൊക്കെ ഒത്തിരിയുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ വിശ്വാസത്തോടു കൂടി അതിന് അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വരും, എനിക്ക് അങ്ങനെ വരും ഇങ്ങനെ വരുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. അതൊക്കെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പോലുമായിരിക്കില്ല. ഈ ശനി എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും നല്ലതാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. ഏഴര ശനി, കണ്ടക ശനി എന്നൊക്കെ പറയുന്നത് ശനീനെ ദേവൻ എന്നാണ് വിളിക്കണത്, ശനിദേവൻ. അത് മാത്രമേ ഉള്ളൂ ഗ്രഹങ്ങളിൽ, നവഗ്രഹങ്ങളിൽ ദേവനായിട്ടുള്ളതെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നു ഇതൊക്കെയാണെങ്കിൽ ശനിയൊന്നും അത്ര മോശമായ ഒരു ഗ്രഹമായിട്ട് നമ്മൾ കണക്ക്, എല്ലാ ഗ്രഹങ്ങളെ പോലെ തന്നെയാണ് ഇല്ലേ? അതിന് നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കുക. അങ്ങനെ പേടിയുള്ളവർ നമുക്ക് വരില്ല എന്ന് ചിന്തിക്കുക, അത് നമുക്ക് പറ്റുന്നതല്ലേ? എല്ലാം എനിക്ക് അല്ലാട്ടോ, എനിക്ക് കണ്ടശനി, എനിക്ക് അങ്ങനെ വരും, എനിക്കിങ്ങനെ വരും, നാട് വിട്ടുപോകും, അല്ലെങ്കിൽ ദുരിതം വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ഇങ്ങനെ മനസ്സിലോർത്ത് താലോലിച്ച് താലോലിച്ച് നമ്മളിലേക്ക് തന്നെ അത് നമ്മൾ വരുത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ എടുത്ത് പറയും, എടുത്ത് ദൂരെ കളഞ്ഞേക്കുക, എടുത്ത് പറയുകയല്ല, ദൂരെ കളഞ്ഞേക്കുക. പിന്നെയുണ്ട് ഈ എല്ലാം പറയുന്നതൊന്നും നമുക്ക് ശരിയൊന്നും ആയിരിക്കണമെന്നില്ല ഇല്ലേ? അവർ പൊതുഫലം എന്നും പറഞ്ഞ് അവർ പറയണേ, ഇതിങ്ങനെ എഴുതി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇതല്ലാണ്ട് എന്താണ് നമ്മൾ ഇന്നത് വരും, അപകടം വരും, അല്ലെങ്കിൽ കൈയൊടിയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വയറിലസുഖം വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വരും അങ്ങനെ വരുമെന്ന് മാത്രമേ എല്ലാവരും തന്നെ അവിടെ ഇവിടെയും തൊടാണ്ടൊക്കെ ഇങ്ങനെ പറയുന്നത്. അതല്ലാണ്ട് എന്താ ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത്? അതെല്ലാം പറയുന്നുണ്ട് ഇല്ലേ? നല്ലതായിട്ട് പറയുന്ന ഏതെങ്കിലുമൊക്കെ ഉണ്ടോ? കുറച്ച് വല്ലതും നല്ലത് അതിനിടയ്ക്ക് ആഡ് ചെയ്തേക്കും, അതായത് പുട്ടിനിടയ്ക്ക് പീരയിടും പോലെ, അതേ ഉള്ളൂ. അത് കേട്ടിട്ടാണ് പലരും വിഷമിച്ചിരിക്കണേ. ശനിദോഷ, രാഹുർദോഷ, ദോഷ, പിന്നെ എന്നാ അങ്ങനെ ചൊവ്വാദോഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോരം പെൺപിള്ളേരുടെ കല്യാണമൊക്കെ ചൊവ്വാദോഷ എന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വയ്ക്കുന്നുണ്ടെന്നറിയാവോ? ഒരു കാര്യവുമില്ലാതാണ് ഇതൊക്കെ. നമ്മൾ നമുക്ക് ദൈവവിശ്വാസിയാണോ? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്നാൽ നമുക്ക് സംഭവിക്കുകയില്ല. അപ്പം നമ്മൾ എന്ത് കാര്യമുണ്ടെങ്കിലും അതിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തയ്യാറാകുക. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് സംഭവിക്കുകയുള്ളൂ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമയം നമ്മൾ വേസ്റ്റാക്കി കളയാണ്ടിരുന്ന് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. എന്തോരം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടല്ലേ ഓരോ വർഷവും ഇല്ലേ? ഓരോ പടിയായിട്ട് നമ്മൾ ഓരോന്ന് കൊച്ചു കൊച്ചു സ്റ്റെപ്പുകളെടുത്ത് വെച്ച് മുന്നോട്ട് വെച്ച് നമ്മൾ അത് നേടിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് എനിത് നടക്കില്ല, ആ എന്നാൽ പിന്നെ ഈ വർഷം അങ്ങനെ നടക്കണ്ട, ഇല്ലേ, ആ അടുത്ത വർഷം നടക്കുകയുള്ളൂ, ആ കഴിഞ്ഞ വർഷം എനിക്ക് ഇങ്ങനെയായിരുന്നു, ഇനി ഈ വർഷവും നടക്കില്ല, അടുത്ത വർഷം അങ്ങനെ തന്നെയാവും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ടിരിക്കുക. നമ്മൾ ചെയ്യുക. നമ്മൾ മുന്നോട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ഏത് വർഷവും നമുക്ക് നല്ലതാണ്, ഇല്ലേ? നമ്മൾ ചിന്തിക്കുന്ന പോലെയാണ്. ദേ അല്ലാണ്ട് ഈ പ്രപഞ്ചത്തിന് ഒരു നിയമമുണ്ട്, അതനുസരിച്ച് പ്രപഞ്ചം നമ്മൾ ചിന്തിക്കുക. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം അതിൻ്റെ കൃത്യമായ കർമ്മങ്ങൾ ചെയ്തിട്ടാണ് അതുങ്ങളിരിക്കുന്നത്. പിന്നെ മനുഷ്യൻ മാത്രമാണ് ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും അല്ലെങ്കിൽ വ്യക്തികളെയും അല്ലെങ്കിൽ സാഹചര്യങ്ങളെയും കുറ്റപ്പെടുത്തി ജീവിക്കുന്നവരുള്ളൂ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മളപ്പം അതിനെയൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് സന്തോഷത്തോടെ ഇരിക്കുക. നമുക്ക് വരാനുള്ളത് ഇനി കർമ്മഫലം എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അത് നമ്മൾ എന്താണേലും അനുഭവിച്ചത്, അതായത് കടബാധ്യത. അത് ഞാൻ കേട്ടിട്ടുള്ളിടത്തോളം ശരിയാണെങ്കിൽ നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത എന്തെങ്കിലും തട്ടിപ്പുകളോ വെട്ടിപ്പുകളോ ആണ് നമ്മൾ ഈ ജന്മത്തിൽ കടബാധ്യതയൊക്കെ ആയിട്ട് അനുഭവിക്കുന്നത്. അത് നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ, എങ്ങനെയെങ്കിലും നമുക്ക് വന്നുകൂടും അത്. പിന്നെ നമുക്ക് രോഗദുരിതങ്ങൾ, അതും ഓരോ കർമ്മത്തിൻ്റെ ഫലമാണെന്ന് പറയണേ, അല്ലേ? പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത്. അത് ഏറിയും കുറഞ്ഞും ഇരിക്കും. പിന്നെ പ്രാർത്ഥന കൊണ്ട് അതിനെ കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും, മനസ്സിനൊരു ശാന്തി സമാധാനമൊക്കെ ഉണ്ടാകാൻ പറ്റും, ഇല്ലേ? അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് നമ്മളെല്ലാം ദുരിതങ്ങളാണ്, എല്ലാ വർഷവും നമുക്കിങ്ങനെയാണ്, എനിക്കൊരു കാലത്തും ഗതിയില്ല എന്നും പറഞ്ഞ് നടക്കണവരുമുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ഏ എല്ലാവർക്കും എല്ലാ കാലത്തും വരാനുള്ള വഴി തങ്ങില്ല. ഒന്നാമത്തെ കാര്യം. അതിനെ കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും, ഇല്ലേ? നമ്മുടെ പ്രവൃത്തികളിലൂടെ, നമ്മുടെ നല്ല ചിന്തകളിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും ആരെയും മോശപ്പെടുത്താനും ആരോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ ജീവിക്കാനും സന്തോഷത്തോടു കൂടി ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മളതിൽ വിജയം കണ്ടെത്താനും എന്തെങ്കിലും ഒരു ചെറിയ പണികളിൽ കൂടെ നമുക്ക് ഒരു വരുമാനമുണ്ടാക്കാനും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് സന്തോഷമുള്ളൊരു വർഷമായിരിക്കും. അല്ലാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് പോലെ എല്ലാം എനിക്ക് ഒരു ഗുണവും ഇല്ലായിരുന്നു എന്നും പറഞ്ഞിരിക്കാതിരിക്കുക. നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് ചിന്തിക്കുക. ഓരോ വർഷവും നമുക്ക് പ്രായമാകുകയാണ്, അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരു വർഷം ഒരു കാര്യം അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു വർഷം ഒരു പതിനഞ്ച് കാര്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും പൂർത്തിയാക്കാൻ സാധിക്കില്ല. എല്ലാ വർഷവും ഓരോ കാര്യങ്ങൾ ചെയ്ത് അത് നമ്മൾ നേടിയെടുക്കും എന്ന് ചിലർക്ക് വിചാരിക്കാം. ഓരോ മാസങ്ങൾ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ ഞാനിത് നേടും എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുപോലെ നേടിയെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. മെഡിറ്റേഷൻ, യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് വരുന്ന മാറ്റം നമുക്ക് ഒത്തിരി അറിയാൻ പറ്റും. നമ്മുടെ ജീ നമുക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. എല്ലാം നമ്മൾ പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെ യോഗ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസ് തുടങ്ങുക. എന്ത് കാര്യം ചെയ്താലും അത് നമ്മൾ തുടർന്നുകൊണ്ട് പോകാൻ ശ്രമിക്കുക. മെഡിറ്റേഷൻ ആണെങ്കിലും യോഗയാണെങ്കിലും എക്സസൈസ് ചെയ്യുന്നതാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ എന്നാ പോസിറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നതായിട്ട് കണ്ട് ലോ ഓഫ് അട്രാക്ഷൻ ചെറുതായിട്ടെങ്കിലും നമ്മൾ ചെയ്ത് അതൊക്കെ നമ്മൾ സാധ്യമാക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ മക്കളോടാണേലും നമ്മുടെ ഭർത്താവിനോട്, മക്കളോ സഹോദരങ്ങളോടോ അമ്മായിയമ്മയോട് അമ്മായിയപ്പൻ എന്ന് വേണ്ട, നമ്മുടെ ഇൻലോസിനോട് ഒക്കെ നമ്മൾ നന്നായിട്ട് പെരുമാറും. ഈ വർഷം എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യില്ല. അല്ലെങ്കിൽ ഞാൻ ആരെയും ആവശ്യമില്ലാത്തൊന്നും ആരെയും നമ്മൾ എന്നു പറയണേ നന്നാക്കാൻ ശ്രമിക്കരുത്. നന്നാക്കാൻ ശ്രമിച്ചാൽ ആരും നന്നാവില്ല. ആർക്കും ഇഷ്ടമല്ല ഉപദേശവും നന്നാക്കലും ഒന്നും. അത് നമുക്കിഷ്ടമല്ല, അതുപോലെ മറ്റുള്ളവർക്ക്. അതുകൊണ്ട് നമ്മൾ അവരെ അങ്ങ് വിട്ടേക്കുക. അവർക്ക് എന്തെങ്കിലും ചീത്ത വഴിയിലൂടെയാണ് അവർ പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇന്ന രീതിയിൽ പോയാൽ അത് ശരിയല്ല എന്നിങ്ങനെ പറയുക. അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ അല്ലേ? അപ്പം എല്ലാവരും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് തന്നെ തെറ്റാ അല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങനെയുള്ളതല്ല, സന്തോഷകരമായിരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലും തെറ്റാണ്. നമുക്ക് സന്തോഷപരമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ പിള്ളേരുടെ വാക്കാണ് അടിപൊളിയായിട്ടിരിക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്നതിനല്ലേ അല്ലേ? അപ്പം നമുക്ക് അതും മാറ്റി പിടിക്കാം ഇല്ലേ? നമുക്ക് നല്ലൊരു ദിവസം സന്തോഷം, എപ്പോഴും പ്രസന്നമായിട്ട് സന്തോഷമായിട്ട് കുടുംബത്തിലെല്ലാവരോടും ചിരിച്ച് സന്തോഷത്തോടു കൂടി നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എല്ലാവരും ഇരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാം കേട്ടോ. ബായ്.